ഇന്ന് നമ്മളൊരു കിടുക്കാച്ചി തക്കാളി രസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പലതരം രസങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ? അതിൽ നിന്നും വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാം. ഈ തമിഴ്നാട്ടിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കുക thakkali rasam. ഇതിൽ പുളി രസത്തിന് വേണ്ടിയിട്ട് നമ്മൾ വാളംപുളിയോ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും ആ തക്കാളിയുടെ പുളിയിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അത്യാവശ്യം വലുപ്പമുള്ള 4 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് തക്കാളി നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ പോരുന്ന ആ ഒരു പരുവം വരെ നമുക്ക് വേവിച്ചെടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ തക്കാളി നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ വിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിൽ നിന്നും ആ തൊലികളൊന്ന് വിടർത്തിയെടുക്കണം. പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. കണ്ടില്ലേ, അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ ആ 4 തക്കാളിയും തൊലി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ഞെട്ടില്ല, ആ ഞെട്ട് ഭാഗം നമുക്കൊന്ന് അതൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം അത് കൈ വെച്ചിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കണം കേട്ടോ, ഇതേ വെള്ളത്തിൽ തന്നെ. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ആ ഞെട്ട് ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈ വെച്ചിട്ട് നമ്മൾ ഇതിൽ തന്നെ നന്നായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് അതൊന്നും ഇങ്ങനെ ഞെരടിയെടുക്കണം. മുഴുവനായും പെട്ടെന്ന് തന്നെ വെന്തതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞു കിട്ടും കേട്ടോ. കൈ വെച്ചൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ മുഴുവനും ആ കൈ വെച്ചിട്ട് അതേ വെള്ളത്തിൽ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി അരപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 1.5 ടീസ്പൂൺ ജീരകം, 2 ടീസ്പൂൺ കുരുമുളക്, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ ഇട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞ് പോകണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകും കൂടി പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് വറ്റൽമുളകും കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും ചേർത്തിളക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ ഞെരടി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു തക്കാളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളകും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് നമ്മൾ കുരുമുളകും പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ഗ്ലാസും കൂടിയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് തിളക്കട്ടെ കേട്ടോ.
ഇപ്പോൾ ഇതാ ഇതിലേക്ക് ചെറുതായിട്ട് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. തള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ഞാനതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ പൊടി ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇതാ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളച്ചെല്ലാം കൂടി ഒന്ന് യോജിച്ച് കുറച്ചൊന്ന് വറ്റി വരട്ടെ. ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് ഒരു 5 മിനിറ്റോളം ഇത് തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏത് സ്റ്റേജിൽ വേണമെങ്കിലും നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. കുറച്ച് ലൂസായിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ മല്ലിയില ചേർക്കുന്നില്ല കേട്ടോ, ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല. കരിവേപ്പിൻ്റെ ഇല തന്നെ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആ ചട്ടിയുടെ ചൂടിൽ കിടന്ന് തിളയ്ക്കുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള thakkali rasam റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ പുളിയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ തക്കാളിയുടെ പുളിയാണ് ഇതിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ thakkali rasam തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഒരു പറ ചോറുണ്ണാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ bye bye, thanks for watching.